Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞാനങ്ങനെ രണ്ട് വർഷത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ എൻ്റെ മുടി വെട്ടാൻ പോവാണ് ഗൈസ്. ഞാനിപ്പോൾ എൻ്റെ Hair കട്ട് ചെയ്തിട്ട് രണ്ട് വർഷമായിട്ടോ. എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ മുമ്പ് ഞാൻ വെട്ടിയതാണ്. വിമലെ പെണ്ണ് കാണാൻ വരുന്ന തലേ ദിവസമാണ് കേട്ടോ ഞാൻ എൻ്റെ മുടി ലാസ്റ്റായിട്ട് വെട്ടിയത്. പിന്നെ ഞാൻ വെട്ടിയിട്ടില്ല. പിന്നെ അന്ന് ഞാൻ അത്യാവശ്യം നല്ലപോലെ ഷോർട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഫോട്ടോ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ മുടി വെട്ടിയിട്ടേ ഇല്ല. പിന്നെ കല്യാണം ആവണ വരെ മുടി നീട്ടി വളർത്താനുള്ള ഒരു ഇതായിരുന്നു എനിക്ക്. അപ്പോൾ അതേ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ Hair കട്ട് ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ടോ. നമ്മൾ ഇന്ന് First choice Hair കട്ടിക്കാട്ടോ വന്നേണേ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഞാൻ ഇൻട്രോ ഒക്കെ എടുക്കാൻ മറന്നുപോയി സത്യത്തിൽ, സോറി ഫോർ that. അപ്പോൾ ദേ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. എൻ്റെ മുടി വെട്ടാൻ നിന്നത് ഇന്ന് ഈ ഒരു ഈ കാണുന്ന ലേഡിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബാക്കിൽ വിമലും Hair കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവർക്ക് ലെയർ കട്ട് ചെയ്തത്. അപ്പം അത് അത്യാവശ്യം ഒരു മീഡിയം ലെങ്ത് വരുന്ന പോലെയായിരുന്നു. പക്ഷേ എൻ്റെ മുടി കട്ട് ചെയ്തെല്ലാം വന്നപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഷോർട്ടായിട്ടോ. ബട്ട് എനിവേ ഞാൻ കുറേ വെട്ടണമെന്ന് ആഗ്രഹിച്ച കാരണം പിന്നെ ഞാൻ പറയുന്നതൊന്നും ആ പുള്ളിക്കാരത്തിക്ക് അങ്ങനെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്യുന്ന കേട്ടോ. പക്ഷെ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ ലെങ്ത്ത് കുറയുന്നതനുസരിച്ച് എനിക്ക് കൊളാവോ കൊളാവോ എന്നുള്ള ചിന്തയായിരുന്നു കേട്ടോ ഫുള്ള്. പക്ഷേ ലാസ്റ്റ് ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും കാണും. അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് വർഷമായി എൻ്റെ മുടി കട്ട് ചെയ്തിട്ടെന്ന്. അപ്പോൾ കല്യാണത്തിൻ്റെ ടൈമിലും എനിക്ക് Hair നല്ലപോലെ വളർത്തണം എന്നൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ വളർത്തായിരുന്നു കേട്ടോ. മുടി വെട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ഫുൾ Hair ഗ്രോ ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു ഞാൻ ആ ടൈമിൽ. പിന്നെ കല്യാണത്തിന് ഒരു വൺ മന്ത് ഇല്ല, അതിന് തൊട്ട് മുമ്പൊക്കെ ആയിട്ട് എനിക്ക് ഡെങ്കിപ്പനി വന്നു. അങ്ങനെ എൻ്റെ മുടി കുറേ പോയി. പിന്നെയും ഞാൻ കുറേ Hair ഗ്രോ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് അങ്ങനെ എൻ്റെ മുടി നല്ലപോലെ ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് വിമലിൻ്റെ അവിടെ വന്ന് വെള്ളം മാറി കുളിച്ചിട്ടാവാം മേ ബി, എനിക്കറിയില്ല, എൻ്റെ മുടി ഭയങ്കര കൊഴിച്ചിലായിരുന്നു. പിന്നെ ഇവിടെ Canada യിൽ വന്നതിന് ശേഷം എനിക്ക് മുടി കൊഴിച്ചിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ പിന്നെ റോസ്മേരി എല്ലാം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു വാട്ടർ. അങ്ങനെ എൻ്റെ മുടി അത്യാവശ്യം കുഴപ്പമില്ലാതെ ഞാൻ വളർത്തുന്നതായിരുന്നു. പിന്നെ വിമലും പറഞ്ഞു Hair കട്ട് ചെയ് കുറേ ആയില്ലേ എന്നൊക്കെ. പിന്നെ Hair കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല.
Pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna Be. We're gonna, we're gonna be two hearts running wild.
അപ്പോൾ ഗൈസ്, നമ്മുടെ Hair Cut കഴിഞ്ഞു. എനിക്കിഷ്ടമായിട്ടോ, പക്ഷെ ഇത്ര ലെങ്ത് കുറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതേ വിമലും Hair Cut ചെയ്തിട്ടോ,
അയ്യേ.
ഇഷ്ടപ്പെട്ടു എനിക്ക്. നീ എന്താ പറയണ? അവന് നല്ല ഇഷ്ടമായി, അവന് ഇതാ ഇഷ്ടമായി എന്നാട്ടാ. അവൻ എപ്പോഴും പറയും Hair Cut ചെയ്യാൻ. പിന്നെ ഞാൻ Hair Cut ചെയ്തിട്ട് ഇനി വളർന്നില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്യാണ്ടിരുന്നു. അപ്പം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ലെങ്ത് കുറച്ചൊക്കെ തന്നു, ഭംഗിയുണ്ട്. കഴിഞ്ഞപ്പോൾ ഭംഗിയുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ട്രിപ്പ് പോകുമ്പോഴേക്കും ഇതൊക്കെ പോവെന്നറിയില്ല ഈ ഒരു. പിന്നെ ഇപ്പം Hair Cut ചെയ്തതിൻ്റെ മെയിൻ റീസൺ നമ്മളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ, ഫാമിലി എല്ലാവരുമായിട്ട്. എങ്ങടാന്ന് ഞാൻ ഇപ്പോൾ പറയില്ല, സോറി. അപ്പോൾ മൺഡേ ആണ് ട്രിപ്പ് പോകുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് മുടിയെല്ലാം കട്ട് ചെയ്തിട്ട് ഇത്തിരി ഫോട്ടോസിലും വൃത്തി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ മുടി ഭയങ്കര ലെങ്ത്തായ കാരണം എൻ്റെ മുടി ഒട്ടും ഉള്ളില്ല. എന്നാലും എനിക്കിഷ്ടമൊക്കെയാണ്, പക്ഷെ തുമ്പൊക്കെ ഇങ്ങനെ ഷൂ ഷൂ പോലെ നിൽക്കുമായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും മുടി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, ഇത്തിരി ഭംഗിയായിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോവാം. ബൈ. ഹെയറെല്ലാം കട്ട് ചെയ്ത് വീട്ടിലെത്തിയിട്ടോ. ഇനി പോയി കുളിക്കാൻ പോവാ. ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ പോയോടെ നമ്മുടെ മുടി Hair വാഷ് ചെയ്യലും അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒരു സ്പ്രേ അടിച്ച് Hair Cut ചെയ്തു. നമ്മൾ ഫോണിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന്. അപ്പം അതുപോലെ തന്നെ കട്ട് ചെയ്ത് തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ ഹീറ്റിംഗ് മെഷീനൊന്നും ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി സെറ്റൊന്നും ചെയ്യില്ല കേട്ടോ. ഇവിടെ ഹാലിഫാക്സ് ആണെങ്കിൽ ചെയ്തേനേന്ന് വിമല് പറയണു, ഇവിടെ അങ്ങനെ ചെയ്യാറില്ല എന്നാ പറഞ്ഞത്. അത്യാവശ്യം ലെങ്ത്ത് കുറഞ്ഞു എനിക്ക്. പിന്നെ ഞാൻ കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. കുറേ ഞാൻ Hair Cut ചെയ്തിട്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഇനി വേഗം പോയി കുളിക്കട്ടെ, ആകെ മേത്തും മുടിയൊക്കെ ഉണ്ടാവും. കുഴപ്പമില്ല. അപ്പോൾ വിമലും കട്ട് ചെയ്തു. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ബൈ.